ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക കൈപ്പറ്റുന്നവർക്ക് കൈകളിലേക്കുമാണ് വിതരണം നടത്തുക. പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളായി ഉടനെ തന്നെ തീർത്ത് വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിൽ കേരളത്തിൽ താൽക്കാലിക ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ അധിക നികുതി വിഹിതം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ രണ്ടാമത്തെ ഗഡു കൂടി കേന്ദ്ര വിതരണം ചെയ്തതോടെ കേരളത്തിന് തുക ലഭിച്ചു. സാധാരണ ലഭിക്കാറുള്ള ഗഡുവിനു പുറമെയാണ് ജൂണിൽ മറ്റൊരു ഗഡു കൂടി മുൻകൂറായി നൽകിയത്. ഇതോടെ ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയടക്കം വിതരണം ചെയ്യാൻ സംസ്ഥാനത്തിന് സഹായകമാകും. വിവിധ സംസ്ഥാനങ്ങൾക്കായി കഴിഞ്ഞ ദിവസം തുക അനുവദിച്ചിരുന്നു. അതേസമയം അധിക കേന്ദ്രവിഹിതം ലഭിച്ചത് കേരളത്തിന് ആശ്വാസമായി. നിലവിൽ ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപ ആവശ്യമായി വരുമെന്നാണ് കണക്കുകൾ. ഈ തുക കണ്ടെത്താൻ നെട്ടോട്ടമോടുന്നതിനിടയിലാണ് താൽക്കാലിക ആശ്വാസമെത്തിയിരിക്കുന്നത്. തങ്ങൾക്കാവശ്യപ്പെട്ട നികുതി വിഹിതം കേന്ദ്ര സർക്കാർ അനുവദിക്കാറില്ലെന്നും കൃത്യസമയത്ത് ചെയ്യാറില്ലെന്നും കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ പരാതിപ്പെട്ടിരുന്നു. ഇത് പരിഹരിക്കാനും പുതിയ സർക്കാരിന് കീഴിൽ സാമ്പത്തിക വളർച്ചയും വികസനവും വേഗത്തിലാക്കാനും കേന്ദ്ര നടപടി. എന്നാൽ സർക്കാരിലേക്കുള്ള നികുതി വരുമാനം കാര്യമായി ലഭിച്ച സാഹചര്യത്തിലാണ് അധികമായി ഒരു ഗഡു കൂടി അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായത് എന്നാണ് വിശദീകരണം. ഇതോടെ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കുമാണ് ആദ്യ തുക എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് ഇരുപതാം തീയതിക്ക് മുമ്പായി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മസ്റ്ററിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. അതുപോലെ മസ്റ്ററിംഗ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം ഇരുപതിന് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്റ്ററിംഗ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പും കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ആ വിവരങ്ങൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.